നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൊളംബിയൻ സൂപ്പർ താരം ഹാമേസ് റോഡ്രിഗസ് തൻ്റെ നിലവിലെ ടീമായ സ്പാനിഷ് ക്ലബ്ബ് റയോ വല്ലക്കാനോ വിട്ട് കഴിഞ്ഞു. ഇനി എങ്ങോട്ട് എന്നുള്ളതാണ് ചോദ്യം. Inter Miami താരത്തിനായി രംഗത്തുണ്ട് എന്ന് റൂമറുകൾ വ്യാപകമാണ്. റയോ വല്ലക്കാനോ താരം വിടുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ മണിക്കൂറുകളിൽ വളരെ വ്യാപകമായിരുന്നു. ഇപ്പോൾ അത് കൺഫേംഡ് ആയിരിക്കുന്നു. ഫബ്രിസിയോ റൊമാനോ ഒക്കെ അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത് confirmed, James Rodriguez is now available as free agent, contract terminated at Rayo Vallecano. Rayo വല്ലക്കാനോയിലെ contract terminate ചെയ്ത് കഴിഞ്ഞു. ഹാമേസ് റോഡ്രിഗസ് ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കറിയാം, കഴിഞ്ഞ കോപ്പ അമേരിക്കയിലൊക്കെ പൊളിച്ചടുക്കിയ പ്രകടനമാണ് ഹാമേസ് റോഡ്രിഗസ് നടത്തിയത്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ബ്രസീലിയൻ ക്ലബ്ബ് സാവോപോളോ വിട്ട് വീണ്ടും വലിയ പ്രതീക്ഷകളോടുകൂടി അദ്ദേഹം യൂറോപ്പിലേക്ക് വണ്ടി കയറിയത്. യൂറോപ്പിലെ സ്പാനിഷ് ലീഗിലെ റയോ വല്ലക്കാനോയ്ക്ക് വേണ്ടി കളിക്കാനിറങ്ങി. പക്ഷേ അദ്ദേഹത്തിന് അവസരം വളരെ കുറച്ചേ ലഭിച്ചുള്ളൂ. 6 ലാലിഗ മത്സരങ്ങളും ഒരു കോപ്പ ഡെൽ റേ മത്സരവുമാണ് ഈ സീസണിൽ അദ്ദേഹം കളിച്ചത്. അതായത് വെറും 7-7 കളികൾ. അദ്ദേഹം അതിൽ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. കൂടുതൽ പ്ലേയിങ് ടൈം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ഈ കോൺട്രാക്ട് ടെർമിനേഷൻ. ഇതേ ഘട്ടത്തിലാണ് അടുത്ത സീസണിലേക്കായിട്ട് തങ്ങളുടെ ടീം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ Inter Miami ഉള്ളത്. അടുത്ത തവണ ക്ലബ്ബ് വേൾഡ് കപ്പ് അവർക്ക് കളിക്കാനുള്ളതാണ്. ഈ വരുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കണം. അപ്പോൾ ടീമിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയം ഹാമേസ് റോഡ്രിഗസിനായിട്ട് Inter Miami രംഗത്തുണ്ട് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ്: As per the report, Inter Miami are in the hunt for Rodriguez, with attacking midfielder playing just 7 games in all competition for Rayo. അദ്ദേഹം അവിടെ വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. കൊളംബിയൻ സൂപ്പർ താരം ക്ലബ്ബ് വിടാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട്. ഇപ്പോൾ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞു. ഇന്റർ മയാമിക്ക് താരത്തിൽ താല്പര്യമുണ്ട്. ഇന്റർ മയാമിയിലേക്ക് അദ്ദേഹം എത്തുകയാണ്. ഇപ്പോൾ ഫ്രീ ഏജൻ്റ് ആണല്ലോ, എങ്ങോട്ട് വേണമെങ്കിലും പോകാം. അദ്ദേഹം പുതിയ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. സോ ഇന്റർ മയാമിയിലേക്ക് അദ്ദേഹം എത്തുകയാണെങ്കിൽ അതൊരു വല്ലാത്ത കൂട്ടുകെട്ടുണ്ടാക്കും. Leo Messi, Luis Suarez, James Rodriguez, 3 Latin American ജമ്പുകൾ ഒരുമിച്ച് അങ്ങ് ഇറങ്ങിയാലേ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്റർ മയാമിയെ പലരും ഭയക്കേണ്ടി വരും. പക്ഷേ ഈ ട്രാൻസ്ഫർ നടക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 2014 വേൾഡ് കപ്പിൽ ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയത്. ഓർമ്മയുണ്ടാകുമല്ലോ, മൊണോക്കോ വിട്ട് 2014-ൽ തന്നെ അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് എത്തി. പക്ഷെ അവിടെ കുറച്ച് നല്ല നിമിഷങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ലോണിൽ പോകുന്ന അവസ്ഥ. ബയൺ മ്യൂണിക്കിൽ അദ്ദേഹം ലോണിൽ കളിച്ചു. അതിനുശേഷം പിന്നെ 2020-ൽ എവേർട്ടണിലേക്ക് പോയി. അത് കഴിഞ്ഞ് അൽ റയ്യാനിലേക്ക്, അവിടെ നിന്ന് 2022-23-ൽ ഒളിമ്പിയാക്കോസിലേക്ക്, പിന്നെ സാവോപോളയിൽ, സാവോപോളോ വിട്ട് 2024-ൽ റയോ വയക്കാനോയിലേക്ക് ചേക്കേറിയ താരമാണ് ഇപ്പോൾ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി എങ്ങോട്ട് എന്നതാണ് ചോദ്യം. ഓൾറെഡി കൊളംബിയയ്ക്ക് വേണ്ടി 112 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരം, 33-കാരനായ താരം, വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കളിക്കാരനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.